സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അത് വലിയ രീതിയിൽ തന്നെ എടുത്തു പറയേണ്ട ഹൈപ്പുള്ള കാര്യമായി തന്നെ BJP അവതരിപ്പിക്കും. കാരണം തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ NDA സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വരുന്നതിൻ്റെ കൂടി ഒരു പ്രചരണ ആയുധമാക്കി തന്നെയാണ് BJP അതിനെ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ 17-ാം തീയതി ഗുരുവായൂരിൽ നടക്കാനിരിക്കുന്ന വിവാഹങ്ങൾ അതിൻ്റെ സമയക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തണം എന്ന് പറഞ്ഞാൽ കൃത്യമായി നമുക്കറിയാം, ഹിന്ദു ആചാരപ്രകാരം വിവാഹം നിശ്ചയിക്കപ്പെടുമ്പോൾ അതിന് സമയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. ആ സമയത്തിൽ തിരുത്തൽ വേണം, ഇന്ന സമയത്തേ പറ്റുകയുള്ളൂ എന്ന് പറയുന്നിടത്ത് അവിടെയാണ് യഥാർത്ഥത്തിൽ ഇരട്ടത്താപ്പുള്ളത്. അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനോ മറ്റേതെങ്കിലും നേതാക്കളോ ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് അവിടെ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ സന്ദർശിക്കാനോ ഒക്കെ വരട്ടെ. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം രീതിയിൽ ബഹളം പല കോണുകളിൽ നിന്നുണ്ടാവും. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയുടെ കല്യാണം നടത്തണ്ടേ, അതിന് മുഖ്യമന്ത്രി വന്നാൽ മാറ്റിവെക്കണമോ, ഇങ്ങനെയൊക്കെ നാനാവിധ ചോദ്യം ഉൾപ്പെടെ വരത്തില്ലേ? ഇവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. സുരക്ഷാ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് തന്നെ സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുന്നു. ഇതിലാണ് സോഷ്യൽ മീഡിയയിൽ ഇരട്ടത്താപ്പ് നയമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ട്രോളുകൾ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. പക്ഷേ വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമയം മാറ്റണം എന്നുള്ള അവിടെയുള്ള ദുശാഠ്യം, അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുക തന്നെ ചെയ്യും. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മറ്റു മന്ത്രിമാരും നവകേരള യാത്ര നടത്തിയപ്പോൾ കേരളത്തിനെ ധൂർത്തടിച്ചു, കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വന്നല്ലോ. മാത്രമല്ല, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാനില്ലേ, എനിക്കെൻ്റെ പെൻഷൻ വേണമെന്ന് മറിയക്കുട്ടി പറഞ്ഞപ്പോൾ ആ മറിയക്കുട്ടി എടുത്ത് ഹൈപ്പ് ചെയ്തവരല്ലേ BJPക്കാരും കോൺഗ്രസ്സുകാരും. എല്ലാ രീതിയിലും ഇവിടെ pinarayi vijayan ധൂർത്തടിപ്പാണ് നടത്തുന്നതെന്ന് പറഞ്ഞ് മറിയക്കുട്ടി എന്ന് പറയുന്ന ഈ വ്യക്തി അവർ നടത്തിയ വലിയ രീതിയിലുള്ള സമര പരിപാടികൾ, അത് സ്പോൺസേഡ് പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാം. UDFിൻ്റെയും BJPയുടെയും ഒക്കെ സ്പോൺസേഡ് പരിപാടി തന്നെയാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണ് ഇരട്ട നീതി അല്ലെങ്കിൽ ഇരട്ട താപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഇന്ത്യ രാജ്യത്ത് ഏതൊരു പൗരനും തുല്യാവകാശം തന്നെയാണ്. ആ അവകാശത്തെയൊന്നും ആർക്കും ഹനിക്കാനുള്ള യാതൊരുവിധ പ്രാധാന്യവുമില്ല. പ്രധാനമന്ത്രിക്ക് VVIP പരിരക്ഷ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഓരോ പൗരൻ്റെയും പ്രധാനമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം സന്ദർശിക്കുന്ന വേളയിൽ സമയക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം മുഹൂർത്തത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ മുഹൂർത്ത സമയം എന്ന് പറയുന്നതിനാണ് അത് ജ്യോതിശാസ്ത്ര പ്രകാരം കുറിച്ചു കൊടുക്കുന്ന സമയമാണ്. അത് മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വിഡ്ഢിത്തമുണ്ടോ? അപ്പോൾ ഇവിടെ ഹിന്ദു ആചാരപ്രകാരം നടത്തുന്ന വിവാഹങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, സമയക്രമം മാറ്റിവെച്ചുകൊണ്ട് നടത്തുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള അബദ്ധജടിലമായ കാര്യമുണ്ടോ? ഇതിലൂടെ വ്യക്തമാകുന്നത് സുരേഷ് ഗോപിയുടെ മകൾക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ, ബാക്കിയുള്ളവരുടെ മക്കൾക്കൊന്നും പ്രാധാന്യമില്ലേ എന്ന വലിയ ചോദ്യമാണ് ചോദിക്കപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.